കാന്താരയ്ക്ക് വെറും മൂന്ന് ദിവസം കൊണ്ട് തന്നെ പ്രേക്ഷകരിൽ നിന്ന് വലിയ പ്രതികരണമാണ് ലഭിക്കുന്നത്. ആഗോള ബോക്സ് ഓഫീസിൽ ചിത്രം വലിയ കുതിപ്പാണ് ഉണ്ടാക്കുന്നത്. ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ്റി പത്ത് കോടിക്കടുത്തെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
ഓരോ സീനിലും രോമാഞ്ചം. ദൃശ്യവിസ്മയം എന്നത് ഏറ്റവും കുറഞ്ഞ വിശേഷണം മാത്രമാണ് കാന്താരയ്ക്കുള്ളത്. ഹൈപ്പിനൊത്ത് എങ്ങനെ സിനിമ ചെയ്യാമെന്ന പാൻ ഇന്ത്യൻ സിനിമകൾ ഒരുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ശരിക്കും പറഞ്ഞാൽ ഒരു പാഠപുസ്തകമാകുന്ന ചിത്രം തന്നെയാണ് കാന്താര ടു. കാന്താര എന്ന ആദ്യ ചിത്രത്തിന്റെ ചുവട് പിടിച്ച് ഋഷഭ് ഷെട്ടി ഒരുക്കിയ ദൃശ്യവിസ്മയം തന്നെയാണിത്. കാന്താര എല്ലാ പ്രൗഢിയോടുകൂടി ആസ്വാദകന്റെ മുന്നിൽ എത്തിക്കുന്നതിൽ ചിത്രത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ അണിയറ പ്രവർത്തകർക്കും സാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ദൃശ്യവിസ്മയത്താൽ തീർത്ത ഗംഭീര തിയേറ്റർ അനുഭവം തന്നെയാണിത്. ഋഷഭ് ഷെട്ടി കഥയെഴുതി സംവിധാനം ചെയ്ത സിനിമയിൽ ഋഷഭ് ഷെട്ടി തന്നെയാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. റിലീസ് ചെയ്ത് രണ്ടാം ദിനം മികച്ച കുതിപ്പാണ് സിനിമ കാഴ്ചവെക്കുന്നത്. മൂന്നാം ദിനമായപ്പോൾ അതിനിരട്ടിയായി കാഴ്ചാനുഭവം. ഒരു നായക നടൻ തന്നെ സംവിധായകനായാൽ പിന്നെ പറയണോ, ചെയ്യാൻ പറ്റുന്നതിന്റെ ഏറ്റവും അങ്ങേയറ്റം എന്നേ ഇതിനെ വിശേഷിപ്പിക്കാവൂ. ഋഷഭ് ഷെട്ടി അത്ര ഗംഭീരമായാണ് ഈ ചിത്രത്തെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അത് പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു. അത് തന്നെയാണ് സിനിമയുടെ വിജയരഹസ്യം. വെറും മൂന്ന് ദിവസം കൊണ്ട് തന്നെ സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്ന് വലിയ പ്രതികരണമാണ് ലഭിക്കുന്നത്. ആഗോള ബോക്സ് ഓഫീസിൽ ചിത്രം വലിയ കുതിപ്പുണ്ടാക്കുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ്റി പത്ത് കോടിക്ക് മുകളിൽ എത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ചില റിപ്പോർട്ടുകൾ പ്രകാരം ഡൊമസ്റ്റിക് മാർക്കറ്റിൽ നിന്നും സിനിമ ഇതുവരെ നൂറ്റി അറുപത്തൊന്ന് കോടിക്ക് മുകളിൽ സ്വന്തമാക്കി. ഇതോടെ ബോളിവുഡിലെയും തെലുങ്കിലെയും ചില വമ്പൻ സിനിമകളുടെ കളക്ഷനെയാണ് കാന്താര നിസ്സാരമായി മറികടന്നത്. സൽമാൻ ഖാൻ ചിത്രമായ സിക്കന്ദറിനെയും ശങ്കറിന്റെ ബ്രഹ്മാണ്ഡ സിനിമയായ ഗെയിം ചേഞ്ചറിനെയുമാണ് കാന്താര മറികടന്നത്. നൂറ്റി പത്ത് കോടിയായിരുന്നു സിക്കന്ദറിന്റെ ഡൊമസ്റ്റിക് കളക്ഷൻ. അതേസമയം ഗെയിം ചേഞ്ചർ നേടിയതാകട്ടെ നൂറ്റി മുപ്പത്തിയൊന്ന് കോടിയും. കണക്കുകളനുസരിച്ച് സിനിമ നേടിയ കളക്ഷൻ നൂറ്റി നാൽപ്പത്തെട്ട് കോടിക്ക് മുകളിലാണ്. മാത്രമല്ല, മൂന്നാം ദിവസം കഴിയുമ്പോഴേക്കും പുഷ്പ ടു ആദ്യ ദിവസങ്ങളിൽ നേടിയ എല്ലാ റെക്കോർഡുകളും കാന്താര തകർത്തു കഴിഞ്ഞു. കേരളത്തിലും വലിയ മുന്നേറ്റമാണ് ചിത്രമുണ്ടാക്കുന്നത്. ആദ്യ ദിവസം തന്നെ കാന്താര ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ നിന്ന് അറുപത്തൊന്ന് കോടിക്ക് മുകളിൽ സ്വന്തമാക്കി. കന്നഡയിൽ നിന്ന് പത്തൊൻപത് കോടിയും തെലുങ്കിൽ നിന്ന് പതിമൂന്ന് കോടിയും ഹിന്ദിയിൽ നിന്ന് പതിനെട്ട് കോടിയും തമിഴിൽ നിന്ന് അഞ്ചു കോടിയും മലയാളത്തിൽ നിന്ന് അഞ്ചു കോടിയും കളക്ഷൻ സ്വന്തമാക്കിയെന്നാണ് കണക്കുകൾ. ആദ്യ ദിവസം തന്നെ ആഗോളതലത്തിൽ ഏകദേശം എൺപത്തിയൊൻപത് കോടി രൂപ കാന്താര സ്വന്തമാക്കി. വാരാന്ത്യത്തിൽ കളക്ഷൻ കൂടുതൽ വർധനവുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഓരോ സീനിലും രോമാഞ്ചം വരുന്ന ഒരു സിനിമയ്ക്കായാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനുള്ള ഉത്തരമാണ് കാന്താര. അതുതന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. ആയതിനാൽ തന്നെ തിയേറ്ററുകളെല്ലാം ഹൗസ്ഫുള്ളായി മുന്നേറുകയാണ്. രാജ്യത്തുടനീളം വിവിധ തിയേറ്ററുകളിലായി ഹൗസ്ഫുള്ളായി സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നുവെന്ന റിപ്പോർട്ടും അണിയറ പ്രവർത്തകർ പങ്കുവയ്ക്കുന്നുണ്ട്. കന്നഡയിലാണ് ഇതുവരെയായി സിനിമ ഏറ്റവും കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കിയത്. വരും ദിവസങ്ങളിൽ ചിത്രം നിസ്സാരമായി മുന്നൂറ് കോടി കടക്കുമെന്നും ഉറപ്പാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.